ലോകത്ത് തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ജനവികാരം എത്ര തന്നെ ബി ജെ പിക്ക് പ്രതികൂലമാണ് എങ്കിലും തെരഞ്ഞെടുപ്പുകളിൽ അവർ അനായാസം വിജയിച്ചു കൊണ്ടിരുന്നപ്പോൾ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ ഏറ്റവും കൂടുതൽ സംശയിച്ചത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ അവിഭാജ്യ ഘടകമായ വോട്ടിംഗ് മെഷീനെയാണ്. എന്നാൽ വോട്ടിംഗ് മെഷീനിൽ എന്തെങ്കിലും തരത്തിലുള്ള ദുരുപയോഗം നടക്കുന്നുണ്ട് എങ്കിൽ അത് രാജ്യത്തെ പൗരന്മാർക്ക് തെളിയിക്കാമെന്നും ആർക്കെങ്കിലും അങ്ങനെ തെളിയിക്കാൻ കഴിയുമെങ്കിൽ മുന്നോട്ട് വരട്ടെ എന്നും ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചു. ഇലക്ഷൻ കമ്മീഷന്റെ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് തെളിയിക്കാൻ രാജ്യത്തെ ഒരു പൗരനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്കിടയിൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് സുതാര്യമായല്ലെന്ന ആരോപണങ്ങളും ആശങ്കകളും നിലനിൽക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾക്കകം പ്രഖ്യാപിക്കാനിരിക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ അരുൺ ഗോയൽ രാജിവെക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അംഗങ്ങളായ ആകെ മൂന്ന് അംഗങ്ങളിൽ അരുൺ ഗോയൽ കൂടി രാജിവെക്കുന്നതോടുകൂടി ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ രാജീവ് കുമാർ മാത്രമാണ് നിലവിൽ അവശേഷിക്കുന്നത്. എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ ഇലക്ഷൻ കമ്മീഷണറായ അരുൺ ഗോയൽ രാജിവെച്ചത് എന്നതിന് ഉത്തരമായി നമുക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ കാരണം അദ്ദേഹത്തിന് വ്യക്തിപരമായ കാരണങ്ങളുണ്ട് എന്നാണ്. മറ്റു ചില ആളുകൾ പറയുന്നത് അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് എന്നാണ്. പക്ഷേ അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല എന്നാണ് ഉയർന്ന ഗവൺമെന്റ് വൃത്തങ്ങൾ പറയുന്നത്. മറ്റൊരു കാരണമായി പറയുന്നത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ രാജീവ് കുമാറുമായി അദ്ദേഹത്തിന് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാൻ കാരണമെന്നാണ്. കഴിഞ്ഞ വർഷം അവസാനത്തിൽ ഇലക്ഷൻ കമ്മീഷനെ തിരഞ്ഞെടുക്കാനുള്ള സമിതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിക്കൊണ്ട് നിയമ ഭേദഗതി വന്നിരുന്നു. ഈ നിയമ ഭേദഗതിയിൽ ഏറ്റവും കൂടുതൽ വിയോജിപ്പ് പ്രകടിപ്പിച്ച വ്യക്തിയായിരുന്നു അരുൺ ഗോയൽ. അദ്ദേഹത്തിന്റെ രാജിക്ക് കാരണമായി പ്രധാനമായി പറയുന്ന കാരണം ഇതാണ്. ഇലക്ഷൻ കമ്മീഷനിൽ മൂന്ന് അംഗങ്ങളുള്ളതിൽ ഒരാൾ ഇരുപത്തിമൂന്ന് ദിവസം മുമ്പാണ് കാലാവധി കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്നത്. രണ്ടാമതായി അരുൺ ഗോയൽ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ രാജീവ് കുമാർ മാത്രമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് congress പ്രസിഡന്റായ മല്ലികാർജുൻ ഖാർഗെ പറയുന്നത് ഇത് ഇലക്ഷൻ കമ്മീഷനാണോ അതോ ഇലക്ഷൻ ഒമിഷനാണോ എന്ന് ചോദിക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെ എക്സിൽ ഷെയർ ചെയ്ത പോസ്റ്റിൽ പറയുന്നത്, നമ്മുടെ രാജ്യത്ത് വ്യവസ്ഥാപിതമായ ഉന്മൂലനത്തിലൂടെ ജനാധിപത്യത്തെ സ്വേച്ഛാധിപത്യം തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇരുപത്തിമൂന്ന് ദിവസമായി ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി കഴിഞ്ഞ് അദ്ദേഹം പിരിഞ്ഞു പോയിട്ടും പുതിയതായി ഇലക്ഷൻ കമ്മീഷൻ അംഗത്തെ തെരഞ്ഞെടുക്കാത്തത് എന്ന് ബി ജെ പിയും നരേന്ദ്രമോദിയും വ്യക്തമായ കാരണങ്ങളോടെ ജനങ്ങൾക്ക് മുമ്പിൽ ഉത്തരം പറയേണ്ടതെന്ന് കൂടി അദ്ദേഹം പറയുകയാണ്.
എന്നാൽ മല്ലികാർജുൻ ഖാർഗെയുടെ ആരോപണത്തിനും അപ്പുറമാണ് ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും A I C C general സെക്രട്ടറിയുമായ കെ സി വേണുഗോപാൽ നടത്തുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ Amit sha യും narendra modi യും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ചട്ടങ്ങൾ ലംഘിച്ചു എന്ന കണ്ടെത്തലുണ്ടായി. ആ കണ്ടെത്തലുകൾക്ക് ക്ലീൻ ഷീറ്റ് നൽകണമെന്ന് അന്നത്തെ ഇലക്ഷൻ കമ്മീഷണറായിരുന്ന അശോക് ലാവ്ലയ്ക്കുമേൽ സമ്മർദ്ദമുണ്ടായി. ആ സമ്മർദ്ദത്തിന് അശോക് ലാവ്ല വഴങ്ങിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അഞ്ച് പേർക്കെതിരെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ റെയ്ഡ് ഉണ്ടായി. വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് സാങ്കേതികമായി തെളിയിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും Amit sha യുടെയും narendra modi യുടെയും ഇഷ്ടങ്ങൾക്ക് വഴങ്ങാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കെതിരെയുള്ള നടപടികൾ നമ്മെ കൂടുതൽ സംശയത്തിലാക്കുന്നുണ്ട്. അത് നമ്മുടെ ജനാധിപത്യത്തിന് ഭീഷണിയുമാണ്.